Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
മംഗള എക്സ്പ്രസ്സിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം വിറ്റ മലപ്പുറം വയലത്തൂർ സ്വദേശി മുഹമ്മദ് ഷെഫീഖിനെ ഷൊർണൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. മുഖ്യപ്രതികൾക്കായുള്ള അന്വേഷണം റെയിൽവേ പോലീസ് തുടരുന്നു. ഷൊർണൂരിൽ മംഗള എക്സ്പ്രസ് ട്രെയിൻ യാത്രക്കാരിയുടെ മോഷണം പോയ സ്വർണം മറിച്ചു വിൽപ്പന നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിലായി. മലപ്പുറം വയലത്തൂർ സ്വദേശി മുഹമ്മദ് ഷെഫീഖാണ് റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ജൂലൈ 13-നാണ് കേസിനാസ്പദമായ സംഭവം. കാസർഗോഡ് നിന്നും കൊല്ലത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന കൊല്ലം പറവൂർ സ്വദേശിനി ഷീബയുടെ 2.15 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണവും 20,000 രൂപ വിലയുള്ള മൊബൈൽ ഫോണുമാണ് മോഷണം പോയത്. എസി കോച്ചിൽ വെച്ച് യുവതിയുടെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 1.25 പവൻ വളയും അരപ്പവൻ തൂക്കമുള്ള മൂന്ന് സ്വർണ്ണമോതിരങ്ങളും മൊബൈൽ ഫോണുമാണ് രണ്ടു പേർ ചേർന്ന് കവർന്നത്. ട്രെയിൻ രാവിലെ 5:15-ന് ഷൊർണൂർ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ബാഗ് നഷ്ടപ്പെട്ട വിവരം യുവതി അറിയുന്നത്. കോഴിക്കോടിനും ഷൊർണൂരിനുമിടയിലാണ് മോഷണം നടന്നതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പരാതിയുടെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസ് നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സ്വർണം മറിച്ചുവിറ്റ മുഹമ്മദ് ഷെഫീഖിനെ തിരൂരിൽ വെച്ച് പോലീസ് പിടികൂടിയത്. കൂടുതൽ ചോദ്യം ചെയ്തതിൽ രണ്ടുപേർ മോഷ്ടിച്ച സ്വർണവും മൊബൈൽ ഫോണും വിൽപ്പനയ്ക്കായി തന്നെ ഏൽപ്പിച്ചതാണെന്നും സ്വർണം മാത്രമാണ് വിറ്റതെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകി. ഇയാളെ ഉപയോഗിച്ച് തിരൂരിലെ ഒരു സ്ഥാപനത്തിൽ നിന്നും മോഷണം പോയ സ്വർണവും ഇയാളിൽ നിന്നും മൊബൈൽ ഫോണും റെയിൽവേ പോലീസ് കണ്ടെടുത്തു. മോഷണം നടത്തിയ പ്രധാന പ്രതികളായ കോട്ടയം സ്വദേശിക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി 12 കേസും മലപ്പുറം സ്വദേശിക്കെതിരെ 11 കേസും നിലവിലുണ്ട്. ഇവരെ പിടികൂടുന്നതിനുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി എസ്ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള റെയിൽവേ പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ മുഹമ്മദ് ഷെഫീഖിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, CCV.